എല്ലാവർക്കും നമസ്തേ. 6/10/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ആ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് ഏതൊക്കെ കാര്യത്തിലാണ് നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്നത്, ഏതൊക്കെ കാര്യത്തിലാണ് ദോഷമുണ്ടാകുന്നത് എന്ന് വളരെ വ്യക്തമായി ഓരോ കൂറുകാരുടെയും ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ പറയുന്നത് ഗുണമുള്ള കാര്യങ്ങളെ ഗുണകരമായി തന്നെ സമീപിച്ച് നേട്ടങ്ങളുണ്ടാക്കാനും ദോഷമുണ്ടാകുന്ന കാര്യങ്ങളെ ദോഷമുണ്ടാകാതിരിക്കാനുമാണ് ഇത്ര വ്യക്തമായിട്ട് ആ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ടത് അതേ രീതിയിൽ തന്നെ അതിനെ സമീപിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുകൊണ്ടൊരു ഗുണം, നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങൾക്ക് പരമാവധി വിജയപ്രദമാക്കുവാൻ കഴിയും എന്നുള്ളത് തന്നെ ആണ്. അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ 6/10/2020 തിങ്കളാഴ്ച ഇടവം, കന്നി, തുലാം, ധനു രാശിക്കാർക്ക് ശുഭകരവും മിഥുനം, ചിങ്ങം, മീനം രാശിക്കാർക്ക് മധ്യമവും ഗുണദോഷ സമ്മിശ്രവും മകരം, കുംഭം രാശിക്കാർക്ക് ദോഷവും മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. അപ്പം ഇങ്ങനെ വളരെ വ്യക്തമായി എടുത്തു പറയുന്നത് അതനുസരിച്ച് നിങ്ങളുടെ ആ ദിവസത്തെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ വേണ്ടിയാണ്. ഇനി നിങ്ങൾ കൃത്യമായി കമൻറ്റ് ചെയ്യുക, ഇത് നന്നാക്കുന്നതിന് വേണ്ടിയുള്ളത് അല്ലെങ്കിൽ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടിയൊക്കെ എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആ കമൻ്റാണ് എനിക്ക് വീണ്ടും നിങ്ങൾക്ക് ഇത് ചെയ്യാനായിട്ട് എനിക്ക് ഒരു പ്രോത്സാഹനമായി തീരുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് ചെയ്യുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂർ എന്ന് പറയുന്നത്. മേടക്കൂറുകാർക്ക് കഠിന ദോഷമായ സമയം തന്നെയാണ്. ഏഴരശനി കാലഘട്ടമാണ്. അവരുടെ ജാതകമൊക്കെ ഒന്ന് വിശദമായി പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ സമയം ഒട്ടും അനുകൂലമല്ലാത്ത കാലഘട്ടമായതുകൊണ്ട് ജാതകത്തിലും ഗ്രഹങ്ങൾ മോശകരമാണെങ്കിൽ കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അത് മനസ്സിലാക്കി പോകുന്നത് നല്ലതാണ്. പൊതുവെ ആരോഗ്യ കാര്യങ്ങളിലും അത്ര അനുകൂലമല്ല. അതേപോലെ അലസതയും ആത്മവിശ്വാസക്കുറവുമൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമായിരിക്കും മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം.
മനസ്സിനാണെങ്കിലും ഒരസ്വസ്ഥത, ഒരു മൂടിക്കെട്ടൽ, ഒരു വിങ്ങല് അനുഭവപ്പെടും. കാരണം എന്തെന്നറിയാത്ത ഒരസ്വസ്ഥത മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ദിവസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും അത്ര അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോട് കാര്യങ്ങൾ ചെയ്യാനായിട്ടും പ്രയാസം അനുഭവപ്പെടും. അതേപോലെ വിളർച്ച, ദഹനക്കുറവ്, പിത്തസംബന്ധമായ പ്രശ്നങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഈ ദിവസമുണ്ട്. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങൾ, ഗർഭാവസ്ഥയിലുള്ളവരൊക്കെ മേടക്കൂറുകാർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. സഹോദരസ്ഥാനീയരാണെങ്കിൽ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ കരുതലോടെ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ട ദിവസമാണ്. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറയുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജാതകത്തിലും കൂടെ അനുകൂലമല്ലാത്ത വരികയാണെങ്കിൽ വളരെ ശ്രദ്ധയോട് കൂടി വേണം കാര്യങ്ങൾ നോക്കാൻ. ദൈവാധീനം ഉണ്ടാക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. നാമജപമൊക്കെ അതിന് വളരെ നല്ലതാണ്. ജാതകം പരിശോധിച്ച് കഴിയുമ്പോൾ ഏത് നാമമാണ് ജപിക്കേണ്ടത് കൃത്യമായിട്ട് പറയാൻ കഴിയും. ഇത് വെച്ചുകൊണ്ട് അങ്ങനെ പറയാൻ കഴിയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പരിഹാരകർമ്മങ്ങൾ പറയാത്തത്. ജാതക പരിശോധനയിലൂടെ കൃത്യമായി ഏത് ദേവനെയാണ് ഈ കാലഘട്ടത്തിൽ, കാരണം നിങ്ങളുടെ ദശാകാലം ഏതാണ്, നിങ്ങളുടെ അഷ്ടവർഗത്തിൽ ഈ ദശാകാലം അനുഭവിക്കുന്ന ഗ്രഹങ്ങളുടെ ബന്ധുക്കൾ എത്രയുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാലാണ് നമുക്കത് പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പരിഹാര കർമ്മങ്ങൾ ഞാൻ നിർദ്ദേശിക്കാത്തത്. അപ്പോൾ ശ്രദ്ധിക്കുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. മക്കളുടെയൊക്കെ ജോലിക്കാര്യങ്ങളിലും ചില തടസ്സങ്ങളുണ്ടാവാം. അതേപോലെ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. കലഹങ്ങളും വേർപിരിയലും ചില പകർന്നു നിലക്കലുകൾക്കുമൊക്കെ സാധ്യതയുള്ള ഒരു ദിവസമാണ്. വാക്കുകൾ വീണ്ടും പറയുന്നു, വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് മേടക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽരംഗത്ത് അത്ര അനുകൂലമല്ല. സഹപ്രവർത്തകര് മേലുദ്യോഗസ്ഥരുമൊക്കെ അനുകൂലമല്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് അതൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ ഈ ദിവസം. ഈ സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊക്കെ അനുകൂലമല്ല എന്ന് പറയുമ്പോൾ അവരിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള സമീപനം മേടക്കൂറുകാരുടെ ഭാഗത്തു നിന്നും കൂടെ ഉണ്ടാകാതിരിക്കുക. അപ്പോൾ അതിനൊരു മാറ്റം വരും. അങ്ങനെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്രഫലമൊക്കെ നിങ്ങളെ സഹായിക്കുക എന്ന് മനസ്സിലാക്കണം. നമ്മൾ വളരെ ശ്രദ്ധയോടെ എല്ലാ കാര്യത്തിനെയും ദോഷകരമായ അവസ്ഥകളെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം എന്നർത്ഥം. ഇനി ഇടവക്കൂറ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്, അനുകൂലമായ ദിവസമാണ്. ആരോഗ്യ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നേത്രരോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായി പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയര് പൊതുവെ അനുകൂലമാണ്. വേണ്ട കാര്യങ്ങൾ ഉറച്ച അഭിപ്രായ സ്ഥിരതയോടുകൂടി പറയാനായിട്ട് കഴിയും. സഹോദര സ്ഥാനികര് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയുന്ന സമയമാണ്. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളോ അതുമായി ബന്ധപ്പെട്ട ചില ഗുണകരമായ അവസ്ഥകളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ നടന്നു കിട്ടും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ അനുകൂലമായതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ദിവസം തന്നെയാണിത്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ചില ആഭരണ സംബന്ധമായ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് ഇത്. ജീവിത പങ്കാളിയും അനുകൂലമാണ്. തൊഴിൽ രംഗത്ത് മേന്മയുണ്ടാകും. പുതിയ അവസരങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ തൊഴിൽ രംഗത്ത് പുതിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്താൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിലാളികളിൽ നിന്നൊക്കെ നല്ല സഹകരണം ഈ ദിവസം ലഭിക്കുകയും ചെയ്യും. ലഹരി പദാർത്ഥങ്ങളൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ഈ ദിവസം വളരെ മേന്മയുള്ളതാക്കി മാറ്റാനായിട്ട് ഇടവക്കൂറുകാർക്ക് കഴിയും. ഇനി മിഥുനം. മിഥുനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണെന്നുള്ളത് കൊണ്ട് പല കാര്യങ്ങളും വേണ്ടതുപോലെ ആലോചിച്ചുറപ്പിച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയര് അനുകൂലമാണ്. അതേപോലെ പിതൃസ്ഥാനീയരും മിഥുനക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും.
സഹോദര സ്ഥാനിയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചില പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ശ്രദ്ധിക്കുക. കടബാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനം കയ്യിൽ കിട്ടുകയാണെങ്കിൽ അത് മറ്റൊരു കാര്യത്തിന് അല്ലെങ്കിൽ എടുക്കാം എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കരുത്. അപ്പോൾ തന്നെ അതൊന്ന് കടം തീർക്കാൻ കഴിയുമെങ്കിൽ അതിനു വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കണം. കാരണം അത് മറ്റൊരു കാര്യത്തിന് വേണ്ടി വീട്ടിൽ വയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് മാറ്റി വെച്ചാൽ അത് ഒന്നിനും പ്രയോജനപ്പെടാത്ത അവസ്ഥയിൽ വരും. അതുകൊണ്ട് എത്രയും വേഗം കയ്യിൽ ധനം വന്നാൽ അത് കടം തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. കടബാധ്യത കൂടാനുള്ളൊരു സാധ്യതയാണ് ഈ ദിവസം ഉള്ളത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക കാര്യത്തിൽ. മക്കൾ അത്ര അനുകൂലമല്ല. അവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിക്കണം. മക്കളുടെ ജോലി കാര്യങ്ങളിലൊക്കെ ചില തടസ്സങ്ങളും വരാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. അതുകൊണ്ട് ഒരു മനസ്സമാധാനമൊക്കെ ഉണ്ടാകും. പല കാര്യങ്ങളിലും ജീവിത പങ്കാളിയുടെ ഒരു പിൻബലം ലഭിക്കാനുള്ളൊരു സാധ്യതയും മിഥുനക്കൂറുകാർക്ക് ഉണ്ട്. തൊഴിൽരംഗം അത്ര അനുകൂലമല്ല. തൊഴിലാളികളിൽ നിന്ന് അല്പം മനസ്സിന് പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. എങ്കിലും മേലുദ്യോഗസ്ഥർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും. കർക്കിടകം കഠിന ദോഷമുള്ള ഒരു ദിവസമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു കാലഘട്ടം കൂടെയാണിത്. ഇപ്പം ദിവസവും അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും ഒന്നും അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ വരും. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം പല പ്രയാസങ്ങളുണ്ടാകും. ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവ്, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയം കൂടെയാണ്. ഉദര സംബന്ധമായ അസുഖങ്ങൾ പ്രയാസമുണ്ടാക്കും. സഹോദര സ്ഥാനീയരത്ര അനുകൂലമൊന്നുമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ സഹോദര സ്ഥാനീയരായിട്ടും പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കർക്കിടകക്കൂറുകാർക്കുള്ളത് കൊണ്ട് കർക്കിടകക്കൂറുകാർ വളരെ ശ്രദ്ധിക്കുന്നത് ഒന്ന് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങൾ, സുഹൃത്തുക്കളിൽ നിന്ന് ചില സഹായങ്ങൾ ഒക്കെ കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടാകുന്ന ഒരു സമയം കൂടെയാണ്. തൊഴിൽരംഗത്തൊട്ടും അനുകൂലമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരും ഒന്നും തന്നെ അത്ര അനുകൂലമാണെന്ന് പറയാൻ കഴിയില്ല. ഒരു കാരണവശാലും കർക്കിടകക്കൂറുകാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. ഈ ദിവസം ഒട്ടും അനുകൂലമല്ല.
ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. എട്ടിൽ ശനിയാണ്, എങ്കിലും ഗുണദോഷ സമ്മിശ്രമാണ്. മനസ്സ് പൊതുവെ അസ്വസ്ഥമാകുകയും മനസ്സിലൊരു കാർമേഘം മൂടിക്കെട്ടിയ അവസ്ഥ ഉണ്ടാകുകയും ചെയ്യപ്പോഴും ബുദ്ധി അത്ര അനുകൂലമല്ല, മാതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനോടും ഒരു ഉറച്ച അഭിപ്രായം പറയാനും ചിങ്ങക്കൂറുകാർക്ക് ഈ ദിവസം കഴിയില്ല. ആരോഗ്യകാര്യത്തിൽ അനുകൂലമല്ല. മനസ്സ് ബുദ്ധി ഒന്നും അത്ര ഷാർപ്പല്ലാത്തത് കൊണ്ട് ആവശ്യമില്ലാത്ത ചിന്തകൾ മൂലം ചില അഭിപ്രായ വൈകല്യങ്ങൾ അല്ലെങ്കിൽ തീരുമാന വൈകല്യങ്ങളൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പൊതുവെ പ്രതിരോധ ശക്തി കുറവായിരിക്കും. ആസ്മയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടിയാണ് ചിങ്ങക്കൂറുകാരെ. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ ഒരു പരിധി വരെ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. എന്നാൽ വാക്കുകൾ മറ്റുള്ളവരോട് വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അതുമൂലം ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ് അങ്ങനെയുള്ളവരെയൊക്കെ. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ ഈ ദിവസം നേരിടാം. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്, മക്കൾ അനുകൂലമാണ്. അതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ചിങ്ങക്കൂറുകാർക്കുണ്ടാകും. വാഹന സംബന്ധമായ ചില മേന്മയും ഉണ്ടാകും. ഇത് ജാതകം കൂടെ അനുകൂലമായിരിക്കണം കേട്ടോ ഈ മേന്മ കാര്യങ്ങൾ പറയാൻ. പക്ഷേ ഈ പ്രതികൂലമായ കാര്യങ്ങൾ പറഞ്ഞാൽ ജാതകത്തിൽ അല്പം മേന്മയുണ്ടെങ്കിലും ഈ പ്രതികൂലമായ അവസ്ഥകൾ ചിലപ്പോൾ നിങ്ങളെ ബാധിക്കാം. അതുകൊണ്ട് നന്നായിട്ട് ഈശ്വരാധീനം വരുത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. പൊതുവെ ചിങ്ങക്കൂറുകാർക്ക് അല്പം ഈശ്വരാധീനമൊക്കെ ഉള്ള സമയമാണ്, അതൊന്നും കൂടെ വളർത്താനായിട്ട് ശ്രമിക്കുക. തൊഴിലാളികൾ അത്ര അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. അതേപോലെ പ്രണയ കാര്യങ്ങളിലൊക്കെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ദിവസം കൂടെയാണ് ചിങ്ങക്കൂറുകാർക്ക്. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ചെറിയ ശ്രദ്ധ കൊടുക്കണം എന്നൊഴികെ വലിയ പ്രശ്നങ്ങളില്ല. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. മനസ്സും ബുദ്ധിയൊക്കെ ഉണർവുള്ളത് കൊണ്ട് വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചിന്തിച്ച് യുക്തിപൂർവം പ്രവർത്തിക്കാനായിട്ട് ഈ ദിവസം കഴിയും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ആ കാര്യങ്ങളെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ സഹോദര സ്ഥാനീയരൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. കടബാധ്യതയൊക്കെ വരുന്ന ഒരു സമയമാണ്.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. വിദ്യാർത്ഥികൾക്കും പൊതുവെ അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനം അല്പം കുറയുന്ന സമയമാണ്. മക്കളുടെയൊക്കെ ജോലിക്കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ കൂറുകാരും കൂടെയാണ് മക്കളെങ്കിൽ പ്രത്യേകിച്ച്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. അതിൻ്റെ ഒരു മേന്മ, ഒരു പിൻബലം എല്ലാ കാര്യത്തിലും കന്നിക്കൂറുകാർക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ തൊഴിൽരംഗത്ത് പല പ്രയാസങ്ങളുണ്ടാവും. മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമല്ലാത്ത അവസ്ഥ, പ്രത്യേകിച്ച് തൊഴിലാളികൾ നിന്ന് തികച്ചും മോശകരമായ അനുഭവങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാകും. അതുകൊണ്ട് ആ കാര്യങ്ങൾ കന്നിക്കൂറ് വളരെ ശ്രദ്ധയോടെ വേണം തൊഴിലാളികളെ കൈകാര്യം ചെയ്യുവാൻ. തുലാക്കൂറ് ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സും അനുകൂലമാണ്. അതുകൊണ്ട് ഉറച്ച തീരുമാനത്തോടെ നല്ല ബുദ്ധിപൂർവം തീരുമാനങ്ങളെടുത്ത് പോകുന്നതിന് മനസ്സ് എപ്പോഴും അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ആരോഗ്യകാര്യത്തിലൊക്കെ മേന്മയുള്ളത് കൊണ്ട് അത് എല്ലാ കാര്യങ്ങളും ഒരു ഭംഗിയായി തന്നെ തുലാക്കൂറുകാർക്ക് പോകും, നടന്നു പോകും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. അതുകൊണ്ട് അവരുമായിട്ടൊക്കെ ഇടപഴകുമ്പോൾ ഒരു ശ്രദ്ധ അത്യാവശ്യമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം അത് ബുദ്ധിമുട്ടുണ്ടാക്കും. കടബാധ്യത ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് വാക്ക് ശ്രദ്ധിച്ച് ഉപയോഗിക്കുക. ധനപരമായ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധി വരെ നടന്നു കിട്ടുകയും ചെയ്യും. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. ഈ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമാണ്. ബിസിനസ് രംഗത്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. തൊഴിലാളികളിൽ നിന്നും അനുകൂലമായ അവസ്ഥ. തൊഴിൽ രംഗത്ത് പുതിയ വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുന്നതിനായിട്ട് തുലാക്കൂറുകാർക്ക് കഴിയും. ഇനി വൃശ്ചികം. വൃശ്ചികക്കൂറുകാർക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാവും. ആത്മവിശ്വാസം ഉണ്ടാവും. അമിത ആത്മവിശ്വാസം അപകടം ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം വൃശ്ചികക്കൂറുകാർ.
അവർക്ക് മനസ്സൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ നഷ്ടങ്ങൾ വരും, പ്രയാസങ്ങൾ വരും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല, പലവിധ നഷ്ടങ്ങളുണ്ടാവും, കടബാധ്യത വർദ്ധിക്കും, മറ്റുള്ളവരുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അപമാനം അപകീർത്തിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ഉണ്ടാക്കാതിരിക്കാനായിട്ട് പ്രത്യേകം വൃശ്ചികക്കൂറുകാർ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവരുമായിട്ടൊക്കെ ഇടപഴകാനും രാത്രിയൊക്കെ ഉള്ള സഞ്ചാരങ്ങളൊന്നും അത്ര അനുകൂലമല്ല. ഈ രാത്രി യാത്രയൊക്കെ പരമാവധി വൃശ്ചികക്കൂറുകാരൊന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതേപോലെ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നതും ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ വേണം തുടക്കത്താണെങ്കിലും അപകടകരമായ വർക്കുകൾ ചെയ്യുന്നവർ. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു സമയമായതുകൊണ്ട് അത് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം വേണം. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കുടുംബത്തിലൊരു സമാധാനക്കുറവ് പൊതുവെ അനുഭവപ്പെടും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും അതുമൂലം കാര്യങ്ങൾ നഷ്ടത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് വൃശ്ചികക്കൂറുകാർ വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. എങ്കിലും അവർക്ക് ഗുണകരമായ ദിവസമാണെങ്കിലും അവരുടെ ആരോഗ്യ കാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു ദിവസമാണ്. അലസതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചിന്തിച്ച് നമ്മുടെ സമയം ഈ കൂറുകാരുടെ വേസ്റ്റ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ധനുക്കൂറുകാർ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. എന്നാൽ ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ പൊതുവെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ മൂലം പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ കഴിയും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാകും. അപ്രതീക്ഷിതമായ ചില ലാഭങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അതും ഉണ്ടാകും. ദൈവാധീനം പൊതുവെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. മക്കളിൽ നിന്നൊക്കെ സന്തോഷകരമായ വാർത്തകൾ, അനുഭവങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസം കൂടെയാണ്. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമാണ്. അതുകൊണ്ട് കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവുമൊക്കെ ഉണ്ടാകുകയും ചെയ്യും.
തൊഴിൽ രംഗത്ത് അത്ര മേന്മയില്ല. മേലുദ്യോഗസ്ഥർ അനുകൂലമായിരിക്കില്ല, തൊഴിലാളികളും അനുകൂലമായിരിക്കില്ല. എങ്കിലും പൊതുവേ നോക്കുമ്പോൾ വലിയ ദോഷമില്ലാതെ പോകാൻ കഴിയുന്ന ദിവസം കൂടെ ആണ്. മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ഈ കഠിന ദോഷം മാറിയൊരു ദോഷം എന്ന അവസ്ഥയിലേക്ക് ഈ ദിവസം വന്നിട്ടുണ്ട്. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ആരോഗ്യ കാര്യത്തിലൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം മകരക്കൂറുകാർ കാണിക്കും. ശരീരത്തിന് പൊതുവേ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്നതുകൊണ്ട് ക്ഷീണം, തളർച്ച ഒക്കെ ഉണ്ടാകും. ജലം അല്പം കൂടുതൽ കുടിക്കാനായിട്ട് ഇവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, അപകടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാഹനമൊക്കെ ഓടിക്കുന്നവർ വളരെ ശ്രദ്ധയോടെയും കരുതലോടും കൂടി അത് ശ്രദ്ധിക്കണം. അപകടകരമായ തൊഴിലൊക്കെ ചെയ്യുന്നവർ വളരെ കരുതൽ വേണം. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യവും സൃഷ്ടിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് സ്ത്രീകൾ മൂലവും സ്ത്രീകൾക്ക് പുരുഷന്മാർ മൂലവുമൊക്കെ ചില പ്രയാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ മേന്മയുണ്ടാകുക. ധനപരമായ കാര്യങ്ങളൊന്നും അത്ര അനുകൂലമല്ല. മക്കളുമായിട്ടും ജീവിത പങ്കാളിയുമായിട്ടുമൊക്കെ അഭിപ്രായ വ്യത്യാസവും കലഹവും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിലൊരു സമാധാനക്കുറവ്, സ്വസ്ഥതക്കുറവ് ഉണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. മക്കളുടെയൊക്കെ ജോലിക്കാര്യങ്ങളിലും മറ്റും ചില തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ആഭരണ സംബന്ധമായ ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഈ സമയത്തുണ്ട്. തൊഴിൽരംഗത്ത് തൊഴിലാളികൾ പൊതുവെ അനുകൂലമായിരിക്കും. എങ്കിലും ബാക്കി കാര്യങ്ങളൊന്നും തൊഴിൽ രംഗത്ത് അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യങ്ങളിലും നേരിട്ടുള്ള ഒരു ശ്രദ്ധ മകരക്കൂറുകാർ ഈ ദിവസം കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി അവസാന പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭക്കൂറ് കുംഭക്കൂറുകാർക്ക് ദോഷമാണ്, ദോഷകരമായൊരു ദോഷമാണ്. എങ്കിലും അവർക്ക് മനസ്സ് ഒക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ അവർക്ക് കഴിയും. വേണ്ടത് വേണ്ടതുപോലെ ആലോചിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദിവസമൊക്കെ ആയിരിക്കും. എങ്കിലും ആത്മവിശ്വാസക്കുറവും അലസതയും ആരോഗ്യപരമായ പ്രശ്നങ്ങളും വളരെ പ്രയാസമുണ്ടാക്കുന്ന ഒരു ദിവസമാണ്. പൊള്ളലേക്കാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം, അപമാനം, അപകീർത്തി, ഇതിനൊക്കെയുള്ള യോഗമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. വാക്കുകൾ ദോഷകരമായി തീരും. പറയുന്ന വാക്കുകൾ തന്നെ ചിലപ്പോൾ തിരിച്ച് അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകുന്ന രീതിയിലേക്ക് വരാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് പരമാവധി വാക്കുകളൊക്കെ വളരെ സൂക്ഷ്മതയോടെ കുറച്ച് മാത്രം ഉപയോഗിക്കാനായിട്ട് കുംഭക്കൂറുകാർ ശ്രദ്ധിക്കണം. മക്കൾ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിലൊരു സ്വസ്ഥത പൊതുവെ കുറവുള്ള സമയമാണ്. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. തൊഴിലാളികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. മേലുദ്യോഗസ്ഥരുടെ സഹകരണം പല കാര്യങ്ങളിലും കുറയുന്ന ഒരു ദിവസം കൂടിയായിരിക്കും ഇവർക്ക്. മീനം പൂരോരട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ അല്പം നേട്ടം ഉണ്ടാവും. ആത്മവിശ്വാസം ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരുടെയൊക്കെ ഒരു അനുഗ്രഹം, ഒരു സഹായം പല കാര്യങ്ങളിലൊക്കെ ഉണ്ടാവും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ അനുകൂലമായൊരു സ്ഥിതി ഉണ്ടാവും. പൊതുവെ ദൈവാധീനം കുറയുന്ന ഒരു ദിവസമാണ്. ഒരു കാലഘട്ടം അത് തന്നെയാണ്. ദൈവാധീനം കുറയുന്ന കാലഘട്ടമാണ്. ഈ ദിവസവും അതാണ്. അതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്യാനായിട്ട് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങളിൽ അത്ര അനുകൂലമല്ല. പല തടസ്സങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും. ജീവിത പങ്കാളി അനുകൂലമല്ല. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥത കുറവ്, മനപ്രയാസമൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഒരു പരിധി വരെ സഹായങ്ങൾ കിട്ടാനും സാധ്യതയുണ്ട്. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല. എങ്കിലും ഇത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസം വളരെ പ്രയാസകരമല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
അത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടെങ്കിൽ, എന്തെങ്കിലും പുതിയ നിർദ്ദേശങ്ങൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് കമൻ്റായിട്ട് ചെയ്യാം. സ്വീകരിക്കാവുന്നവ സ്വീകരിക്കുക തന്നെ ചെയ്യും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.